നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കടുവാ ഭീതിയിൽ വീണ്ടും മലയോരം. പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വീണ്ടും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മുള്ളൻ പന്നിയെയും മറ്റും കൊന്ന് തിന്നതിന്റെ അവശിഷ്ടങ്ങളും കണ്ടു. മലയോര മേഖലയിൽ തൊഴിലാളികൾ ആശങ്കയിൽ.
പുല്ലങ്കോട് എസ്റ്റേറ്റ് കളിമുറ്റം ഭാഗത്താണ് ശനിയാഴ്ച കടുവയുടെ കാൽപ്പാട് കണ്ടത്. എസ്റ്റേറ്റിലെ 2013 റീപ്ലാന്റിംഗ് ഏരിയയിലാണ് വീണ്ടും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. ഏതാനും മാസം മുൻപ് എസ്റ്റേറ്റിൽ പശുവിനെ കടുവ ആക്രമിച്ച സ്ഥലത്തിന് സമീപം മുള്ളൻപന്നിയെ കടുവ ആക്രമിച്ച് തിന്നതിന്റെ അവശിഷ്ടങ്ങളും കാണപ്പെട്ടു. എസ്റ്റേറ്റ് മാനേജ്മെന്റ് വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ഈ ഭാഗങ്ങളിൽ പലതവണ കടുവയുടെ സാന്നിധ്യവും വന്യമൃഗങ്ങളെ വേട്ടയാടുകയും ചെയ്ത സ്ഥലമാണ്. നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്നതിനു ശേഷം കടുത്ത ഭീതിയിലാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. നേരം നന്നായി വെളുത്തതിനു ശേഷമാണ് ഇപ്പോൾ തൊഴിലാളികൾ ടാപ്പിങ്ങിന് പോകുന്നത്. പടക്കം പൊട്ടിച്ചും വാച്ചർമാർ കാവൽ നിന്നുമാണ് ജോലികൾ നടക്കുന്നത്. ഈ കടുവയെ പിടികൂടുന്നതിന് കൂട് സ്ഥാപിക്കണമെന്ന് എസ്റ്റേറ്റ് മാനേജ്മെന്റും തൊഴിലാളികളും വനം വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. എന്നാൽ നടപടികളുടെ സങ്കീർണതയാണ് വനം വകുപ്പ് പറയുന്നത്. മനുഷ്യന്റെ ജീവന് ഭീഷണിയായ മൃഗങ്ങളെ പിടികൂടാമെന്ന് സർക്കാരുകൾ പറയുന്നുണ്ട് എന്നതല്ലാതെ ഇതൊന്നും വനംവകുപ്പിന്റെ ബാധകമല്ല എന്ന നിലയിലാണ് അധികൃതരുടെ സമീപനം. 2 മാസം മുൻപ് 70 ഏക്കറിൽ പശുവിനെ കടുവ കൊന്നു തിന്നതോടെ കടുത്ത ജനരോഷമുയർന്നിരുന്നു. തുടർന്നാണ് ഇവിടെ കടുവയ്ക്കുള്ള കൂട് സ്ഥാപിച്ചത്. ലൈവ് ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. 2 മാസത്തോളമായിട്ടും കടുവ കൂടിന് സമീപം വന്നിട്ടില്ല. അതേസമയം 70 ഏക്കർ പാറശ്ശേരിയിൽ തൊഴിലാളിയെ കൊന്നുതിന്ന റാവുത്തൻകാട്ടിലും കടുവയെ തൊഴിലാളികൾ കണ്ടിട്ടുണ്ട്. പുല്ലങ്കോട് എസ്റ്റേറ്റിലെ കളിമുറ്റം ഭാഗത്തു നിന്നും 70 ഏക്കർ ഭാഗത്തേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. നിരായുധരായ വാച്ചർമാരാണ് ഇപ്പോൾ തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കുന്നത്. പടക്കം പൊട്ടിച്ചെത്തുന്നത് മാത്രമാണ് ഇപ്പോഴുള്ള സംരക്ഷണം. തൊഴിലാളികളുടെ ജീവൻ രക്ഷാർത്ഥം പാരമ്പര്യമായി എസ്റ്റേറ്റിൽ ഉപയോഗിച്ചിരുന്ന തോക്കുകൾ കഴിഞ്ഞ 4 വർഷമായി അധികൃതർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. തൊഴിലാളികൾ കടുത്ത ഭീഷണി നേരിടുന്ന സാഹചര്യം കണക്കിലെടുത്ത് തോക്ക് ലൈസൻസ് പുതുക്കി നൽകണമെന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.